അല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ഖത്ബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദമാ വസല ശുഹദാഉ ഫി ഉഹുദിൻ, ഉഹുദിലുള്ള ശുഹദാക്കളുടെ അരികത്ത് നബി തങ്ങൾ എത്തിയതിന് ശേഷം അവിടുന്ന് ഒരു ഖുത്ബ നിർവഹിച്ചു. ഫസല്ലമ അലൈഹിം സലാമൽ മുവദ്ദിഅ, യാത്ര ചോദിക്കുന്ന ഒരാളിന്റെ സലാം നബി തങ്ങൾ ശുഹദാക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങളിലേക്ക് യാത്ര വരികയാണ്, ഈ ലോകത്തോട് യാത്ര പോവുകയാണ്. സ്വഹാബികളോടൊക്കെ അത് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നൊരു പ്രഭാഷണം ചെയ്തു. യാ അയ്യുഹന്നാസ്, ശ്രദ്ധിച്ചു കേൾക്കേണേ, അല്ലയോ ജനങ്ങളെ, വല്ലാഹി മാ അഖാഫു അലൈക്കുമുൽ ഫഖർ, നിങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കിട്ടാതെ ദാരിദ്ര്യം വന്നു പോകുമോ എന്ന് ഞാൻ ഒരിക്കലും പേടിക്കുന്നില്ല, അതിനെക്കുറിച്ച് എനിക്ക് പരിഭ്രാന്തിയില്ല. വലാകിൻ അഖാഫു അൻ തുഫ്തഹ അലൈക്കുമുദ് ദുനിയാ, പക്ഷേ ഞാൻ പേടിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹു ലോകത്തിന്റെ സമ്പത്തിന്റെ വാതിലുകൾ തുറന്നു തരുമോ എന്ന് ഞാൻ പേടിക്കുന്നു. എല്ലാവർക്കും ബിസിനസ്, എല്ലാവരുടെ കയ്യിലും കാശ്, എല്ലാവർക്കും വാഹനം, എല്ലാവർക്കും സൗകര്യങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫതനാഫസൂഹാ കമാ തനാഫസൂഹാ, നിങ്ങളുടെ മുൻഗാമികൾ സമ്പത്തിന് വേണ്ടി പരസ്പരം മത്സരിച്ചതുപോലെ, കച്ചവടക്കാരൻ കച്ചവടക്കാരൻ ഉപദ്രവം വരാൻ സിഹറും മാരണവും ചെയ്യുന്ന പോലെ, സമ്പത്ത് മുഴുവൻ എനിക്ക് വേണം, അവനുണ്ടാവരുത് എന്ന് മനസ്സിൽ ആർത്തി കാണിക്കുന്ന പോലെ നിങ്ങളും ആർത്തി കാണിക്കുമോ? നിങ്ങളും തിന്മകളിലേക്ക് പോകുമോ? ഫതുഹ്ലികകും കമാ അഹ്ലകതുഹും, പൈസ കൊണ്ടാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചു പോയത്, അതുകൊണ്ട് നിങ്ങൾക്ക് നാശം വരുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് ഉഹദിൽ വെച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ നബി തങ്ങൾ ഖുതുബ നിർവഹിക്കുന്നു. ഇതൊരു വലിയ പാഠമാണ്. സമ്പത്തില്ലാത്തത് ഉണ്ടാവുന്നത് ഇത് രണ്ടും അല്ലാഹു തആലയുടെ ഇഷ്ടത്തിന്റെ അടയാളമല്ല. സമ്പത്ത് അല്ലാഹു ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കും, ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. പക്ഷേ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ അടയാളം അത്തഖ്വാ, അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്, ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഭയപ്പാടാണ്, അള്ളാഹുവിന്റെ ശരീഅത്തിനോടുള്ള ബഹുമാനം നിങ്ങളുടെ കൽബിലുണ്ടോ? അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്, മറ്റേതൊന്നും അതിന്റെ അടയാളമല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം ദീനാണ്, സമ്പത്തല്ല എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.